അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിന് അടിയന്തരമായി ഒരു ലാൻഡിംഗ് വേണ്ടി വന്നു. സത്യത്തിൽ ആ വിമാനത്തിൽ പറന്നവർക്കൊക്കെ തന്നെ ജീവന് ബലമുണ്ടായിരുന്നു, ആയുസ് അധികമുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഭീകരമായ തീപിടുത്തത്തിൽ നിന്നും ആ വിമാനം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് തന്നെയാണ്. ഒരു വലിയ ദുരന്തം തന്നെയാണ് ഒഴിഞ്ഞു മാറിയത്. ബുധനാഴ്ച രാവിലെ ലാസ് വെഗാസിലെ ഹാരി റീഡ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നോർത്ത് കരോലിനയിലേക്ക് പോകുകയായിരുന്ന വിമാനമാണ് പറന്നുയർന്നപ്പോൾ ഒരു എഞ്ചിനിൽ നിന്ന് തീ ഉയരാൻ തുടങ്ങിയത്. 153 യാത്രക്കാരും 6 ജീവനക്കാരുമുള്ള വിമാനം ഉടൻ തന്നെ തിരിച്ചിറങ്ങി. സമയോചിതമായ പൈലറ്റിന്റെ ഇടപെടലാണ് അപകടം ഒഴിവാകാൻ കാരണം. എഞ്ചിന്റെ വശത്ത് നിന്ന് തീ ഉയരുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിമാനത്തിലുണ്ടായിരുന്ന ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വലിയ ശബ്ദത്തോടു കൂടിയുള്ള സ്ഫോടനം കേട്ടതിനു ശേഷമാണ് വിമാന എഞ്ചിൻ കത്തുന്നതായി കണ്ടെത്തിയത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. എന്നാൽ തുടർന്ന് പരിശോധനയിൽ വിമാന എഞ്ചിന് തകരാറുണ്ടെന്ന സ്ഥിരീകരണവും വന്നു കഴിഞ്ഞു. സംഭവത്തെക്കുറിച്ച് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ ദുരന്തത്തിന് സമാനമായാണ് ഈ ഒരു വലിയ ദുരന്തം ഒഴിവായത്. ആകാശ ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിൽ തന്നെയാണ് വ്യോമയാന വിദഗ്ധർ. എന്തായാലും തീ കത്തിയെങ്കിലും അത് അടിയന്തരമായി തന്നെ നിലത്തിറക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായി വിദഗ്ധർ കാണുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസവും സമാനമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ തീയല്ലായിരുന്നു, ഇവിടെ ഒരു യാത്രക്കാരൻ തന്നെയാണ് വലിയ ദുരന്തമാകാൻ ഇടയാകിയ സംഭവം നടത്തിയത്. സ്റ്റോപ്പിൽ നിന്ന് ബസ് എടുക്കുന്നത് കണ്ട് ഓടിക്കയറാൻ ചെല്ലുന്ന ശീലം കൊണ്ടാണ് എന്ന് തോന്നുന്നു. പറക്കാൻ ഒരുങ്ങിയ നിൽക്കുന്ന എയർ ഇന്ത്യ വിമാനത്തിൽ ഓടിക്കയറാൻ അതിസാഹസികമായ നീക്കം നടത്തി യുവാവ്. റോഡിലെ ശീലം റൺവേയിൽ കാണിച്ചാൽ വിമാനം വിമാനത്തിന്റെ വഴിക്ക് പോകും, പണിയും കിട്ടും എന്ന് അയാൾക്ക് അറിയാൻ കുറച്ചു വൈകിപ്പോയി. അങ്ങനെ വിമാനത്തിന്റെ പിന്നാലെ ഓടി പണി വാങ്ങിയിരിക്കുകയാണ് പീയൂഷ് സോണി എന്ന 25-കാരൻ. മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സംഭവം. 9:50 ബോർഡിങ്ങിനായി എത്തിയേണ്ടതാണ്, കുറച്ച് വൈകിപ്പോയി. ഇതോടെ വിമാനത്താവള അധികൃതർ ഇയാളെ അകത്തേക്ക് കയറ്റിവിട്ടില്ല. ഇതോടെ റൺവേയിലേക്കുള്ള 42, 43 ഗേറ്റുകൾക്കിടയിലുള്ള എമർജൻസി ആക്സസിലൂടെ പീയൂഷ് റൺവേയിലേക്ക് ഓടിക്കയറി. പട്നയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം റൺവേ വിട്ടിരിക്കില്ല എന്ന വിശ്വാസത്തിന് പുറത്താണ് പീയൂഷ് ഇത്രയ്ക്ക് റിസ്ക് എടുത്തത്. പക്ഷേ ആ വിമാനം കൃത്യസമയത്ത് തന്നെ പോയിരുന്നു. പീയൂഷ് ഓടിയടുത്തതാകട്ടെ ഗുജറാത്തിലെ ഭൂജിൽ നിന്നെത്തിയ മറ്റൊരു എയർ ഇന്ത്യ വിമാനത്തിനടുത്തേക്കും. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി പീയൂഷിനെ വിമാനത്താവള അധികൃതർ കയ്യോടെ പിടികൂടി ചോദ്യം ചെയ്തു. എന്തിനാണ് ഏപ്രണിലേക്ക് പോയത് എന്നാണ് ചോദിച്ചത്. അതായത് വിമാനം പാർക്ക് ചെയ്യുന്ന ഭാഗമാണ് ഏപ്രണി എന്ന് പറയുന്നത്. ആ ചോദ്യം ചോദിച്ചപ്പോൾ പീയൂഷ് ആദ്യം കുറെ അധികം കള്ളങ്ങൾ പറഞ്ഞു. ഗ്രൗണ്ട് ഹൈ വെഹിക്കിൾ ഓടിക്കുന്ന ഡ്രൈവറാണ് തന്നെ ഏപ്രണിലെ അടുത്ത് ഇറക്കി വിട്ടത് എന്നടക്കം പീയൂഷ് പറഞ്ഞു. എന്നാൽ ഇത് കള്ളത്തരമാണ് എന്ന് മനസ്സിലായി. പിന്നാലെ എയർ ഇന്ത്യയിലെ ഒരു സ്റ്റാഫ് പീയൂഷ് വിമാനത്തിന് നേരെ ഓടി വരുന്നത് കണ്ടുവെന്ന് മൊഴി നൽകി. വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത് എന്നും പറയുന്നു.